ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല കിടിലൻ ചമ്മന്തിയും കൊണ്ടാണ്. ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. വളരെ ഈസി ആയിക്കൊണ്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ചെറിയ ഉള്ളി, വറ്റൽമുളക്, വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് പുളി, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. ഏതായാലും നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി, കുറച്ച് ഉഴുന്ന്, അധികം വേണ്ട കുറച്ച് മതി, ഒരു മൂന്ന് ടീസ്പൂൺ. പിന്നെ വറ്റൽ മുളകാണ്, ഒരു അഞ്ച് ആറ് ഒരു എട്ടെണ്ണമൊക്കെ എടുക്കുക എരിവിനനുസരിച്ച്. അപ്പോൾ നമുക്ക് ആ ഒരുപാട് എരിവിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരുപാട് എരിവുണ്ടായി കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് ആവശ്യം വരുന്നത്. ഒരു ഫ്രൈ പാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ ഉഴുന്നൊന്ന് വറുത്തെടുക്കണം. അത് ചുവന്ന കളർ വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ഉഴുന്നിലേക്ക്. എന്നതിന് ശേഷം അത് നന്നായി വറുത്തെടുത്ത് ചെറിയ തീയിൽ വെക്കാൻ പാടുള്ളൂ. ഓവർ തീയായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിൽ അത് വറുത്തെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ മുളകിട്ടതിന് ശേഷം ചെറിയ തീയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കുക. അത് ഓവറായിട്ട് കറുത്ത കളറാവണ്ട, ഒരു മീഡിയം ചുവപ്പ് കളറായി കഴിഞ്ഞാൽ അത് മാറ്റി വെക്കണം. കാരണം ഓവർ ആയി കഴിഞ്ഞാൽ, കറുത്ത ആയി കഴിഞ്ഞാൽ, കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് മാറ്റം വരും. അപ്പം നല്ല ഈ മുളക് ഒരു വറുത്തെടുത്ത് കഴിഞ്ഞാൽ അതിന് വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ചെയ്യാൻ മറക്കരുത്. മുളകും അതുപോലെ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ആ രണ്ട് സാധനത്തിൽ നമ്മൾ വേണ്ട രൂപത്തിൽ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. വിചാരിച്ച ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടലുണ്ടാവില്ല. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ചെയ്യണം. അങ്ങനെ മുളക് അത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ പ്ലേറ്റ് അത് ആ സാധനം ഒന്ന് പാത്രത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ചെറിയ ഉള്ളി അതിലേക്ക് തന്നെ ഇടുക. ചെറിയ ഉള്ളി ഇട്ടിട്ട് അതും ഇതേപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ആ വെളിച്ചെണ്ണ തന്നെ. വെളിച്ചെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ ലേശം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് നന്നായിട്ട് വറുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കുക. കാരണം ചോപ്പ് മാറേണ്ട ആവശ്യമുണ്ട്. ചുവപ്പ് കളർ ആവണം കേട്ടോ. അതായത് ആ പച്ചപ്പാണ്ട് മാറിയതിന് ശേഷം ആ ഒരു ഒരു മണമൊക്കെ മാറി, ഒരു പച്ചമണം മാറിയതിന് ശേഷം ഒരു നല്ലൊരു മണം വരും. ആ ഒരു സമയം വരെ അത് ചെയ്യുക. ഇത് വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും വെളിച്ചെണ്ണയിലേ. അതിന് ശേഷം ആദ്യം വറുത്ത് വെച്ച ഉഴുന്നും മുളകും മിക്സിൻ്റെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. നന്നായി പൊടിയണം. അതിലേക്ക് പിന്നെ ആ പൊടിച്ചതിന് ശേഷം ആ ജാറിലേക്ക് തന്നെ ചെറിയ ഉള്ളി നമ്മൾ പൊരിച്ച് വെച്ച ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അത് ചേർത്തിട്ട് അതും കൂടെ അരച്ചെടുക്കണം. ഓവർ അരയാൻ പാടില്ല, എന്നാൽ അരയാതിരിക്കാനും പാടില്ല. ഈ ഒരു ലെവലിലായിരിക്കണം. അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് അത് മാറ്റുക. എന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, വീട്ടിലുള്ള വെളിച്ചെണ്ണ ആണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. വെളിച്ചെണ്ണ ചേർത്ത് പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി, ഒരുപാട് ഉപ്പിടണ്ട. ഉപ്പിട്ട് കൊടുക്ക്, പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കല. പിന്നെ അതിലേക്ക് ഞാൻ സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളി ഒഴിച്ചു കൊടുക്കാം. സുർക്കക്ക് ബദലായിട്ട് പുളിയാണെങ്കിൽ പുളി യൂസ് ചെയ്യാം. എന്നതിന് ശേഷം ശരിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല നല്ല മിക്സ് ചെയ്യണം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കുക. എന്നിട്ട് അതിൽ ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിലേക്ക് വീണ്ടും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ അതിൽ ഒഴിച്ചത്. ഇതിൽ വെളിച്ചെണ്ണ മാത്രം ചേർക്കാൻ പാടുള്ളൂ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണയാണ് അതിൻ്റെ ഹൈലൈറ്റ്. വെളിച്ചെണ്ണ ഉണ്ടായാലാണ് അതിന് പ്രത്യേക ടേസ്റ്റ് വരിക. അപ്പോൾ ഈ ഉഴുന്ന് നമ്മളിതിൻ്റെ ചേർത്തെന്ന് പറഞ്ഞാൽ എരിവ് കുറഞ്ഞിട്ടുള്ള ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എരിവ് ഒരുപാട് എരിവ് ആയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എരിവ് കുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ട് ഉദ്ദേശം. അപ്പോൾ ഉഴുന്ന് ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർക്കേണ്ട എത്താത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഉഴുന്ന് ചേർത്തിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നല്ല ടേസ്റ്റുണ്ട്, ഉഴുന്നിൻ്റെ ആ ഒരു വറുത്ത ടേസ്റ്റും അതുപോലെ വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും നല്ല ടേസ്റ്റാണ്. ചോറിലേക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. Okay, thank you for watching.